പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത മുൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരമായിട്ടുള്ള കെർവൻസ് ബെൽഫോർട്ടുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. kerala blasters ആരാധകരുടെ പ്രിയ താരങ്ങളിൽ ഒരാളാണ് കെർവൻസ് ബെൽഫോർട്ട്. അങ്ങനെ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വാർത്ത അനുസരിച്ച് അദ്ദേഹം കേരളത്തിലേക്ക് തിരിച്ചു വരികയാണ്. മുൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറായിട്ടുള്ള കെർവൻസ് ബെൽഫോർട്ടിനെ കാലിക്കറ്റ് FC sign ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒഫീഷ്യൽ പ്രഖ്യാപനമെല്ലാം ഉടൻ തന്നെ പുറത്തു വരുന്നതായിരിക്കും. മാർക്കസ് ആയിരുന്നു ഈ ഒരു വാർത്ത ആദ്യം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ബെൽഫോർട്ടിന്റെ പേരൊന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നില്ല. അടുത്തൊരു വാർത്ത, കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുത്ത ഒരു താരമാണ് മിലോസ് ഡ്രിൻസിച്ച്. നമ്മൾ നേരത്തെ വീഡിയോസിലൂടെയൊക്കെ പറഞ്ഞൊരു കാര്യമായിരുന്നു മിലോസ് kerala blasters ടീമിൽ തുടരാൻ തന്നെയാണ് കൂടുതൽ ചാൻസ് ഉള്ളത് എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. മിലോസിന്റെ കോൺട്രാക്ട് kerala blasters എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. 2026 വരെയുള്ളൊരു കോൺട്രാക്റ്റിലാണ് kerala blasters താരത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. മിലോസിന്റെ കോൺട്രാക്ട് കൂടി kerala blasters എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 4 വിദേശ താരങ്ങളാണ് നിലവിലിപ്പോൾ കൺഫേംഡ് ആയിട്ടുള്ളത്. Adrian Luna, Noah Sadaoui, Milos Drincic, Alexander Coiff എന്നീ താരങ്ങളെല്ലാം അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കും. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് ബാക്കിയുള്ളത് വെറും 2 വിദേശ സൈനിങ് മാത്രമാണ്. നിലവിലിപ്പോൾ ഒരുപാട് റൂമറുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ട്രൈക്കറിനെ kerala blasters ടീമിലേക്ക് എത്തിച്ചേക്കുമെന്ന വാർത്തകളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇനി kerala blasters സൈൻ ചെയ്യുക ഒരു സ്ട്രൈക്കറിനെയും അതുപോലെ തന്നെ ഒരു മിഡ്ഫീൽഡറിനെയും ആയിരിക്കും. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് വരുന്ന ഡ്യൂറന്റ് കപ്പിനിടയിലായിരിക്കും kerala blasters ആ ഒരു സ്ട്രൈക്കറിനെയും അതുപോലെ തന്നെ മിഡ്ഫീൽഡറിനെയും സൈനിങ് കംപ്ലീറ്റ് ആക്കുക. ഉടനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ് എല്ലാം കംപ്ലീറ്റ് ആയേക്കും. മറ്റൊരു കാര്യം, അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലൻഡിലെ പ്രീ സീസൺ ക്യാമ്പെല്ലാം അങ്ങനെ അവസാനിച്ചിട്ടുണ്ട്. ഇനി ഉടനെ തന്നെ kerala blasters ടീം ഡ്യൂറന്റ് കപ്പിന് മുന്നോടിയായിട്ട് കൊൽക്കത്തയിലെത്തുന്നതായിരിക്കും. ഇനി ഡ്യൂറന്റ് കപ്പിൽ kerala blasters ടീം മികച്ച പ്രകടനം കാഴ്ചവെക്കട്ടെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.